യൂരിക് ആസിഡ് ഒരു ബോർഡറിലോട്ട് വരുന്ന സമയത്താണ് ഈ തള്ളവിരലിന്റെ ആ ഒരു ഭാഗത്ത് ജോയിന്റ്സിലൊക്കെ ഇന്ന ഭക്ഷണം കഴിക്കാന്നുള്ളതല്ല നമുക്ക് വിഷപ്പ് മാറാന്നുള്ളതാണ് അപ്പൊ ആരും രോഗം മാറുന്ന ആ ഒരു ടൈമിൽ എന്ത് ചെയ്യുക നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഇനിയിപ്പോ നമ്മൾ ഇതിന്റെ ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗത്തേക്ക് പോകാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഡോക്ടർ നമുക്ക് ഇതുവരെ വന്നിട്ടുള്ള കേസുകളിലൊക്കെ കൊടുത്തിട്ടുള്ള ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് എങ്ങനെയാണ് രോഗം മാറിയിട്ടുള്ളത് എങ്ങനെയാണ് ഹായ് കോൺവോ ഹെൽത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇത് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ ഭാഗ്യ മാം ആണ് ക്യു എൺ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ ആണ് ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം യൂറിക് ആസിഡ് യൂറിക് ആസിഡിനെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾക്ക് കൺസേൺ ഉള്ള ഒരു വിഷയമാണ് പലരും വേദന കൊണ്ട് സഹിക്കാൻ പറ്റാത്ത വേദനകളൊക്കെ പല കേസുകളും നമ്മൾ ക്ലിനിക്കിലേക്ക് വരാറുണ്ട് ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുക്കാറുണ്ട് അപ്പം എന്താണ് യൂറിക് ആസിഡ് അപ്പം നമുക്ക് കേൾക്കാറുണ്ട് യൂറിക് ആസിഡ് കൂടുന്ന സമയത്ത് വേദനകൾ ഉണ്ടാവുന്നത് അതായത് ജോയിൻസിലൊക്കെ ഒരുപാട് വേദന ഉണ്ടാകുന്നു ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട് പക്ഷേ നോർമലി യൂറിക് ആസിഡ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു നോർമൽ റേഞ്ചിൽ നമ്മുടെ ബോഡിയിൽ കിടക്കുമ്പോൾ അത് നമ്മളെ ബോഡിയിൽ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത് പക്ഷെ ഇത് കൂടുന്ന സമയത്താണ് ജോയിൻസിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നത് അപ്പം എന്താണ് യൂറിക് ആസിഡ് എന്ന് നോക്കാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള പ്രോട്ടീൻ വിഘടിച്ചിട്ട് ഒരു പ്യൂരിന്ന് പറഞ്ഞൊരു അമിനോ ആസിഡ്സ് ഫോം ചെയ്യുന്നുണ്ട് ഈ പ്യൂരിന് പിന്നീട് രാസപ്രവർത്തനം സംഭവിച്ചിട്ടുണ്ടാകുന്ന ഒരു മെറ്റബോളിക് എൻഡ് പ്രൊഡക്റ്റിനെയാണ് നമ്മൾ യൂറിക് ആസിഡ് എന്ന് പറയുന്നത് അപ്പോൾ ഇതിൻ്റെ ഒരു നോർമൽ റേഞ്ച് നമുക്ക് നോക്കാം ഇപ്പോൾ ഒരു മെയിൽസിൻ്റെ കേസ് അതായത് ആണുങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്കൊരു ത്രീ പോയിന്റ് ഫൈവ് മുതൽ സെവൻ പോയിന്റ് ത്രീ വരെയാണ് ഇതിൻ്റെ ഒരു നോർമൽ റേഞ്ച് ലേഡീസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഒരു ടൂ പോയിൻറ്റ് സിക്സ് മുതൽ ഒരു സിക്സ് ാണ് ഒക്കെ എത്തുമ്പോഴേക്കും ഈ സ്റ്റാർട്ട് അതുപോലെ ആണെങ്കിലും ഒരു ഫൈവിലൊക്കെ എത്തുന്ന സമയത്ത് ഈ ഒരു സ്റ്റാർട്ട് ആവുന്നത് നമ്മൾ കാണാറുണ്ട് ഇപ്പൊ ഡോക്ടർ പറഞ്ഞത് വെച്ച് നമുക്ക് യൂറിക് ആസിഡ് വരാനുള്ള കാരണങ്ങൾ ഉണ്ടാവും ഇത് നോക്കുക എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങള് കാര്യങ്ങളൊക്കെ ഓക്കെ നോർമലി യൂറിക് ആസിഡ് നമ്മുടെ രക്തത്തിലൂടെ അബ്സോർബ് ആയിട്ട് കിഡ്നി വഴി മൂത്രത്തിലൂടെയാണ് എക്സ്ക്രീറ്റ് ആയിട്ട് പോകുന്നത് പക്ഷേ ഇപ്പം എന്തെങ്കിലും കിഡ്നിക്ക് അസുഖമുള്ള ആളുകളാണെങ്കിലൊക്കെ ചിലപ്പോൾ എന്താവും ഇത് എക്സ്ക്രീറ്റ് ആയിട്ട് പോവില്ല ചിലപ്പോൾ ഇത് ബ്ലഡിൽ കൂടുതലായിട്ട് കാണാം ഈ ഒരു കണ്ടീഷനാണ് നമ്മൾ ഹൈപ്പർ യൂറീസീമിയ എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഈ ഒരു യൂറിക് ആസിഡ് ചിലപ്പം ജോയിൻസിലായിരിക്കും പോയിട്ട് ഡെപ്പോസിറ്റ് ആവുന്നത് അപ്പം നല്ല ശക്തമായിട്ടുള്ള ജോയിൻറ് പെയിൻ അവർക്ക് ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പം ക്രിയാറ്റിനൊക്കെ ചേഞ്ചസൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റും അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് യൂറിക് ആസിഡ് വരുന്നതെന്ന് നമുക്ക് നോക്കാം ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമ്മളെ ഡയറ്റിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ റെഡ്മീറ്റ് നമുക്കത് പ്രത്യേകം തന്നെ പറയണം കാരണം ഒരുപാട് ആളുകൾ കൂടുതലായിട്ട് കഴിക്കുന്നതുകൊണ്ടാണ് ഇത് വരുന്നത് അപ്പോൾ അതായത് ഒരു വീക്കിലി ഒരു ഒന്നോ രണ്ടോ മൂന്നോ തവണ നിങ്ങൾ ഇപ്പം മീറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂറിക് ആസിഡ് വരാം അതായത് ബീഫ് പോർക്ക് മട്ടൻ അതുപോലെ തന്നെ താറാവറച്ചൊക്കെ ഒരുപാട് കഴിക്കുന്ന ആളുകൾ ഇത് കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ ഇതിൻ്റെ കരൾ ലിവർ അതായത് ഇപ്പം അതിപ്പം ചിക്കൻ്റെ ലിവർ ആണെങ്കിലും അമിതമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ വരാം അതുപോലെ നിങ്ങൾ ഈ ീസ്റ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ അതായത് ഇപ്പം പുളിപ്പിച്ച് കഴിക്കുന്ന വീടുകളിലൊക്കെ നമ്മൾ മാവ് പുളിപ്പിച്ചിട്ട് കഴിക്കാറുണ്ട് ഇതിൽ നിങ്ങൾ കുറച്ചും കൂടി ഒരു സോഫ്റ്റ്നെസ് കിട്ടേണ്ടിട്ട് ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം ഈസ്റ്റ് ആഡ് ചെയ്തേക്കാം അതിന്റെ ഭാഗമായിട്ടും യൂറിക് ആസിറ്റ് വരാം അല്ലെങ്കിൽ ഇപ്പം ബേക്കറിൽ നിന്ന് വാങ്ങുന്ന ബണ്ണായിക്കോട്ടെ അല്ലെങ്കിൽ റൊട്ടി ബ്രെഡ് ഇതൊക്കെ നിങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂറിക് ആസിറ്റ് വരാം അതുപോലെ തന്നെ നിങ്ങളെ ഫുഡിൽ ഫൈബർ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ ഒന്നും തന്നെ ഇല്ല നിങ്ങൾ ഈ റെഡ് മീറ്റ് പ്രോട്ടീൻസ് കൂടുതലായിട്ട് എടുക്കുക അതായത് നോർമലി നമ്മുടെ ബോഡിക്ക് വേണ്ട ഒരു പ്രോട്ടീൻ എന്ന് പറയുന്നത് ഫിഫ്റ്റി മുതൽ സിക്സ്റ്റി ഗ്രാമോളാണ് പക്ഷേ നിങ്ങൾ നന്നായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ട് ഒരു കഠിന അധ്വാനിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു ഹൺഡ്രഡ് ഗ്രാമിൻ്റെ ഉള്ളിൽ തന്നെ പ്രോട്ടീൻസ് കഴിക്കാം പക്ഷേ ഇതിൻ്റെ കൂടുതലാവുന്ന സമയത്താണ് ഈ പ്യൂരിൻ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമൊക്കെ നമ്മൾ ഒരുപാട് കഴിക്കുമ്പോഴാണ് ഈ ഒരു യൂറിക് ആസിൻ്റെ പ്രശ്നം കൂടുതലായിട്ടും കണ്ടുവരുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഹോർമോണൽ ചേഞ്ച് ചേഞ്ചുകൊണ്ട് ഇപ്പം തൈറോയിൻ്റെ എന്തെങ്കിലും ഡിസ്ഫങ്ഷൻ ഉണ്ടെങ്കിലും യൂറിക് ആസിഡ് കൂടുതലായിട്ട് കണ്ടുവരാം അല്ലെങ്കിൽ അമിതവണ്ണവും വ്യായാമക്കുറവുള്ള ആളുകളിൽ കാണാം അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു മെഡിസിൻസ് എടുക്കുകയായിരിക്കട്ടെ ഈ ഡയോററ്റിക്സ് പോലുള്ള മെഡിസിൻസ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിലും ഇത് കൂടുതലായിട്ടും കണ്ടുവരാം അതുപോലെ തന്നെ ഇപ്പം െറാപ്പി ഒക്കെ ആണെങ്കിൽ അവർ കീമോതെറാപ്പി ഒക്കെ ചെയ്യുന്നുണ്ടാവും കീമോതെറാപ്പി ചെയ്യുന്ന സമയത്ത് സെൽ സെൽ ഡെത്ത് കൂടുതലായിട്ടുള്ള ആയിട്ടുള്ള സമയത്ത് സംഭവിക്കുമ്പോഴും അവിടെ പ്രോട്ടീൻസ് കൂടുതലായിട്ട് ബോഡിയിൽ വന്നിട്ടും യൂറിക് ആസിഡ് വരാനുള്ള ചാൻസസ് കൂടുതലാണ് ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങള് ഡയറ്റ് ഡയറ്റ് കേൾക്കുന്ന സമയത്തൊരു ഭക്ഷണം കമ്പ്ലീറ്റ് ഒഴിവാക്കുക പട്ടിണിക്കുന്ന ഒരവസ്ഥ എന്നുള്ളത് പക്ഷേ അങ്ങനെയല്ല ഇപ്പം ഡോക്ടേഴ്സിന്റെ നമ്മുടെ ഡോക്ടറുടെ ട്രീറ്റ്മെന്റ് ആണെങ്കിൽ പോലും അതിൽ മെഡിസിൻസ് എന്നതിലുപരി മെഡിസിൻസ് നമ്മൾ ഒരുപാട് കഴിക്കുന്നത് എന്നല്ല അപ്പം അതിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഭക്ഷണം നിയന്ത്രിച്ച് കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ അതിൻ്റെ ഒരു ഒരു മാറ്റത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ അപ്പോൾ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ആവശ്യമുള്ളവർ തായ്ക്കാണെന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി അപ്പോൾ എന്തെങ്കിലും ടെസ്റ്റുകളും കൊണ്ട് ചെയ്തിട്ടുള്ള റീസൻറ്റ്ലി എടുത്തിട്ടുള്ള ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഡോക്ടറുടെ ഈ ഒരു നമ്പറിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാലും ബാക്കി കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞുതരും ായിട്ടും ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ് അപ്പോൾ നമ്മൾ കാരണങ്ങൾ പറഞ്ഞു ഈ രീതിയിലേക്ക് എന്തൊക്കെയാണ് ഇവരുടെ ഫുഡിൽ ചേഞ്ചസുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ ശരിക്കും എന്ന് പറയുന്നത് സെക്കൻഡ് നമ്മൾ രണ്ടാമതായിട്ട് കാണുന്ന ഒരു കാര്യമാണ് ആദ്യം തന്നെ നമ്മൾ ചേഞ്ചസ് വരുത്തേണ്ടത് ഡയറ്റിലാണ് ഇപ്പൊ ഈ ഒരു യൂറിക് ആസിഡ് പേഷ്യന്റ് വരികയാണെങ്കിൽ നമ്മൾ ആദ്യം അവരോട് ചോദിക്കും ചില ആളുകൾക്ക് എന്താ ഇത് ബ്ലഡിൽ ഉയർന്നു നിൽക്കാം പക്ഷേ അവർക്ക് ിച്ച് സിംറ്റംസും കാര്യങ്ങളും ഒന്നുമില്ല ആ ഒരു സമയത്ത് നമ്മൾ വേണ്ടാതെ അവർക്കൊരു ഒരു മെഡിസിൻ കൊടുക്കേണ്ട ആവശ്യതയില്ല പക്ഷെ അവർക്ക് നന്നായിട്ട് വേദന ഉണ്ട് ആ ഒരു ജോയിന്റിൽ നല്ലൊരു ഇൻഫ്ലമേഷൻ കാരണം ഉണ്ട് നീർക്കെട്ടുണ്ട് അല്ലെങ്കിൽ റെഡ്നെസ് ഉണ്ട് നിങ്ങൾ കൈകൊണ്ട് തൊടുന്ന സമയത്ത് അവിടെ ഒരു ടെമ്പറേച്ചർ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവർക്ക് എന്തായിരിക്കും അതൊരു ഇൻഫ്ലമേറ്ററി സ്റ്റേജിലോട്ട് വന്നു ചില ചിലപ്പോ റീസെന്റ് കേസ് വന്നതില് വേദന ഉണ്ടാവുന്ന സമയത്ത് അവർ എന്താ പറയുന്നത് അപ്പം അവരെ നമ്മൾ ഒരു ട്രീറ്റ്മെന്റ് എടുക്കുന്ന രൂപത്തിൽ എങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ ഇപ്പം നമ്മൾ ആദ്യം തന്നെ കൊടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ ഇപ്പം അവർക്ക് രക്തത്തിൽ ഉയർന്ന് നിന്നേക്കാം പക്ഷേ അവർക്ക് ആ ഒരു ലക്ഷണങ്ങളൊന്നും ഇല്ല അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഡയറ്റ് തന്നെയാണ് അവർക്ക് കൊടുക്കുന്നത് നമുക്ക് യൂറിക് ആസിഡിനായിട്ട് നമ്മൾ ചില പ്രോട്ടീൻസ് ഒഴിവാക്കേണ്ടതുണ്ടായിരിക്കാം പക്ഷേ എല്ലാ പ്രോട്ടീൻസും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കരുത് കാരണം നമ്മുടെ ആ ഒരു മസിൽ ബിൽഡപ്പിനും അല്ലെങ്കിൽ ഡെയിലി നമുക്ക് എനർജി കിട്ടുന്നതൊക്കെ നമ്മൾ ഈ പ്രോട്ടീൻസിലൂടെയും കാർബ്സിലൂടെയൊക്കെയാണ് അപ്പോൾ നമുക്ക് വേണ്ട ചില പ്രോട്ടീൻസ് ഉണ്ട് അത് നമ്മൾ കഴിക്കണം അപ്പം അതിനെന്താണെങ്കിലും നിങ്ങളൊരു ഡയറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റ് എടുക്കുന്ന

ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റുകൾ ആ ടെസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിന്റെ പേരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നമുക്കിത് സ്റ്റേജസ് ആയിട്ട് പറയാൻ മാത്രമൊന്നുമില്ല മെയിൻ ആയിട്ടും യൂറിക് ആസിഡിന്റെ കോംപ്ലിക്കേഷൻ ആയിട്ട് നമുക്കൊരു നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ തന്നെയാണ് അപ്പം യൂറിക് ആസിഡ് ഒരു ഇനീഷ്യലി ഒക്കെ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ബോർഡറിലോട്ട് വരുന്ന സമയത്താണ് ഈ തള്ളവരലിന്റെ ആ ഒരു ഭാഗത്ത് ജോയിൻസിലൊക്കെ വേദന വരുന്നത് പിന്നീട് അവർക്ക് ചിലപ്പോൾ ഉപ്പൂറ്റി വേദന അനുഭവപ്പെടാം സ്ത്രീകളൊക്കെ പറയാറുണ്ട് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ അവർക്ക് നിലത്ത് കാല് വെക്കാൻ പറ്റുന്നില്ല കുറച്ച് ദൂരം നടക്കുമ്പോഴൊക്കെ ഓക്കെ ആവുന്നു എന്നുള്ളതൊക്കെ ചിലപ്പോൾ അത് യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് അത് മറ്റുള്ള കാരണങ്ങൾ കൊണ്ടും വരാം ചിലപ്പോൾ അത് യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാവാം പിന്നീട് അത് ഒരുപാട് കൂടുന്ന സമയത്ത് രക്തത്തിൽ വല്ലാതെ കൂടുന്ന സമയത്താണ് മറ്റുള്ള ജോയിന്റ്സിനൊക്കെ ബാധിക്കുന്നത് അതിപ്പം നീ ആയിരിക്കോട്ടെ മുട്ടായിരിക്കോട്ടെ അല്ലെങ്കിൽ ഷോൾഡർ ജോയിൻസ് ഇങ്ങനെയുള്ള എല്ലാ ജോയിൻസിലോട്ടും ആ ഒരു പെയിൻ വരാം പിന്നീട് ഉള്ള ഒരു കോംപ്ലിക്കേഷൻ നമ്മൾ പറയുന്നത് കിഡ്നിയിൽ ഇത് സ്റ്റോൺ ആയിട്ട് മാറുന്നതാണ് യൂറിക് ആസിഡിന്റെ ക്രിസ്റ്റൽസിൻ്റെ ഡെപ്പോസിഷൻ വരും അത് സ്റ്റോൺ ആയിട്ട് മാറാം ഇങ്ങനെയുള്ള ആളുകളിൽ ചിലപ്പം ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെയൊക്കെ ഒരു അമിത വണ്ണൊക്കെ കാണിച്ചേക്കാം ഇതൊക്കെ അതുപോലെ തന്നെ സ്ട്രോക്ക് വന്നേക്കാം ഇത് ശരിക്കും ഒരു യൂറിക് ആസിഡിന്റെ ഒരു ബ്ലോക്ക് ആയിട്ടാണല്ലോ മാറുന്നത് ഇതിന്റെ ഭാഗമായിട്ട് അവർക്ക് പിന്നീട് സ്ട്രോക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ് അവരുടെ രക്തത്തിൽ കൊളസ്ട്രോള് കൂടുതലായിട്ട് ഉയർന്നു നിന്നേക്കാം അപ്പം ഇതൊക്കെ കോംപ്ലിക്കേഷൻ ആയിട്ടാണ് നമ്മൾ പറയുന്നത് അപ്പോൾ നമുക്ക് എന്തൊക്കെ ടെസ്റ്റ് ചെയ്യാമെന്ന് നോക്കുന്ന സമയത്ത് നോർമലി നമ്മൾ ബ്ലഡ് ടെസ്റ്റ് തന്നെയാണ് ചെയ്യുന്നത് ബ്ലഡിൽ യൂറിക് ആസിഡ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കുന്നു അപ്പോൾ അതിൻ്റെ ഒരു നോർമൽ റേഞ്ച് വെച്ചിട്ടാണ് നമുക്ക് കൂടുതലാണോ അല്ലെങ്കിൽ പെയിൻ ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകളിൽ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കീമോതെറാപ്പി ചെയ്യുന്ന ആളുകളിൽ യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കാം അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഒരു സിക്സ് മന്ത് ഒക്കെ കൂടുന്ന സമയത്ത് യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ നന്നായിരിക്കും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത് കിഡ്നീനെ ബാധിക്കാം അപ്പം നമ്മുടെ കിഡ്നി ഫങ്ങ്ഷൻ ടെസ്റ്റ് അവർക്ക് ചെയ്ത് നോക്കാം അതുപോലെ തന്നെ ലിവർ ഹെൽത്ത് ആണോ ഈ ഈ ടോക്സിൻസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതുപോലെ തന്നെ തന്നെ കൂടെ ചെയ്യുന്നത് എപ്പോഴും ഉത്തമമായിരിക്കും വീഡിയോ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞ പറഞ്ഞിട്ടുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ റീസെന്റ് ഇപ്പോ തൊട്ടടുത്തെടുത്താണെന്നുണ്ടെങ്കിൽ ഒന്നും കുഴപ്പമില്ല ഇപ്പൊ ഡോക്ടറുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞുതരും ഇപ്പൊ കൺസൾട്ടേഷന് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ട് നമുക്ക് കൺസൾട്ടേഷൻ അവൈലബിൾ ആണ് ഇപ്പൊ ഡോക്ടർ നേരത്തെ പറഞ്ഞു വെച്ചത് ഡയറ്റിന്റെ ആ ഒരു ഭാഗത്താണ് ഇപ്പൊ ഡയറ്റിന്റെ അങ്ങോട്ടേക്ക് കേടുന്നുള്ളൂ എന്താണ് ഓക്കെ അപ്പൊ ഞാൻ ഒഴിവാക്കേണ്ട ഭക്ഷണം എന്ന് പറയുന്നത് കാരണത്തിൽ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾ റെഡ്മീറ്റ് ആണെങ്കിലും മിതമായ രീതിയിൽ എടുക്കുക അതായത് നിങ്ങൾ ഇപ്പം നല്ല ഇൻഫെക്ഷൻ ഉണ്ട് നല്ലൊരു ഇൻഫ്ലമേഷൻ ഉണ്ട് പെയിൻ ഒക്കെ നിങ്ങൾ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക നല്ല ഒരു മന്ത്ലി ഒരു വൺസ് ഒരു തവണയൊക്കെ ഒക്കെ നിങ്ങൾക്ക് എന്ത് എടുക്കാം റെഡ്മീറ്റ് കഴിക്കാം അതുപോലെ തന്നെ മത്തി മത്തിയായാലും ചെറു മത്സ്യങ്ങൾ ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി എസിറ്റ്സ് ഒരുപാടുണ്ട് പക്ഷേ അത് ഈ ഒരു പ്രോട്ടീൻ കൂടും ശരീരത്തിൽ പ്യൂരിൻ പ്രോട്ടീൻസ് കൂടുതലാക്കും അതുകൊണ്ട് തന്നെ നിങ്ങൾ അതും ഒന്നും പതുക്കെ കുറച്ച് വരിക പക്ഷേ അപ്പോൾ അവർ ചോദിക്കുന്ന ഒരു കൊസ്റ്റൻ ആണ് അപ്പൊ നമ്മുടെ ബോഡിയിലോട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒന്നും വേണ്ടേ വേണം അതിന് പകരം നിങ്ങൾ വാൾനട്ട് കഴിച്ചാൽ മതി നിങ്ങൾ ഡെയിലി ഒരു അഞ്ച് വാൾനട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ആ ഒമേഗ ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ്സ് നിങ്ങൾക്ക് കിട്ടും അതുപോലെ തന്നെ പാല് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടി പറയും പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട ആവശ്യകതയില്ല നിങ്ങൾ ജസ്റ്റ് മിൽക്ക് ആയിട്ട് എടുക്കാം അല്ലെങ്കിൽ അതിൽ പാട നീക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു പാല് കുടിക്കാവുന്നതാണ് അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട ഭക്ഷണത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിവറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടി നോക്കുക അതുപോലെ തന്നെ ഈസ്റ്റ് ഒഴിവാക്കുക ഈ ബ്രെഡ് ബണ്ണ് അതിൻ്റെ ഒക്കെ ഉപയോഗം മാക്സിമം കുറച്ചുകൊണ്ട് വരാൻ വേണ്ടി നോക്കുക പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കേണ്ട സമയത്ത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നന്നായിട്ട് കഴിക്കുക ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ സി ഉള്ളത് നമുക്ക് നന്നായിട്ട് വേണം യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടി അത് സഹായിക്കും പുളിയുള്ള ഫ്രൂട്ട്സ് ആണ് ഓറഞ്ച് മുസമ്പി അതുപോലെ തന്നെ പേരയ്ക്ക നെല്ലിക്ക പപ്പായ ഒക്കെ നന്നായിട്ട് പച്ചപ്പായ കഴിക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി പെട്ടെന്ന് തന്നെ യൂറിക് ആസിഡ് രക്തത്തിലുള്ളത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെല്പ് ചെയ്യും ഈ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇപ്പം കോളിഫ്ലവറും അതുപോലെ തന്നെ വൈദിനൊക്കെ അവരുടെ ഡയറ്റിൽ നിന്ന് കുറച്ച് കാലത്തേക്ക് വന്ന് കുറച്ചുകൊണ്ട് വരേണ്ടി വരും അല്ലെങ്കിൽ ചിലപ്പം ഒഴിവാക്കേണ്ടി വരും അതുപോലെ അതായത് ഈ ഡയറ്റിൽ നമുക്ക് പ്രത്യേകം ഉണ്ട് ഒഴിവാക്കേണ്ടതും അതുപോലെ തന്നെ കഴിക്കേണ്ടതുമായിട്ടുള്ള രണ്ടു തരത്തില് നമുക്ക് അതിനെ ഡിവൈഡ് ചെയ്തിട്ട് വേണം ആ ഒരു പേഷ്യന്റിന് ഡയറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഡയറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്ന പക്ഷെ നല്ല കൊഴുപ്പ് അതേപോലെ തന്നെ നല്ല പ്രോട്ടീൻസ് അടങ്ങിയത് എന്ത് ചെയ്യാം നമുക്ക് കൂടുതലായിട്ട് കഴിക്കാം അപ്പൊ ഇന്ന ഭക്ഷണം കഴിക്കാന്നുള്ളതല്ല നമുക്ക് വിശപ്പ് മാറാം എന്നുള്ളതാണ് അപ്പൊ ആ ഒരു രോഗം മാറുന്ന ആ ഒരു ടൈമിൽ എന്ത് ചെയ്യാം നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്ക ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗത്തേക്ക് പോകുക എങ്ങനെയാണ് ഡോക്ടർ നമുക്ക് ഇതുവരെ വന്നിട്ടുള്ള കേസുകളിലൊക്കെ കൊടുത്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് എങ്ങനെയാണ് അതൊരു രോഗം മാറിയിട്ടുള്ളത് എങ്ങനെയാണ് ഓക്കെ നമ്മുടെ ക്ലിനിക്കിൽ ഇപ്പം ഒരു രണ്ട് പേഷ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു അവർ ഒരുമിച്ചായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് ഒരാൾ എബ്രോഡായിരുന്നു പുറത്ത് വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു അപ്പം ആൾക്ക് യൂറിക് ആസിഡ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൂടുതലായിരുന്നു രക്തം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് അപ്പം പുറത്ത് വർക്ക് ചെയ്ത സമയത്ത് ആൾ പറയുന്നത് കൂടുതലായിട്ടും ആൾ കുബൂസ് ഈ ബ്രെഡ് ഇങ്ങനെയുള്ള ആയിരുന്നു കഴിച്ചത് എന്താണെങ്കിലും അതിൽ ഈസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും പിന്നെ പ്രോട്ടീനും അതായത് ശരീരത്തിന് വേണ്ടതിലും കൂടുതലായിട്ട് ആൾ പ്രോട്ടീനും കഴിച്ചിട്ടുണ്ടായിരുന്നു അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്ക് ഇൻഫ്ലമേഷൻസും കാര്യങ്ങളും ഉണ്ട് പെയിനും ജോയിന്റിന് പെയിനും ആ ഒക്കെ നമുക്ക് കാണാമായിരുന്നു അപ്പം ആ ഒരു കേസിലാണെങ്കിൽ നമുക്ക് എന്താണെങ്കിലും സ്ട്രിക്റ്റ് ആയിട്ട് ആ ഡയറ്റ് അവർ ഫോളോ ചെയ്തിരിക്കണം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മെഡിക്കേഷൻസും കൊടുക്കേണ്ടി വന്നു ആ ഒരു കേസിൽ കാരണം അവർക്ക് അസഹനീയമായ ഒരു കഠിനമായിട്ടുള്ള പെയിൻ ഉണ്ടായിരുന്നു ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല കാല ഒരു ഫ്ലോറിൽ വെക്കുമ്പോൾ തന്നെ അവർക്ക് ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ മെഡിക്കേഷൻസും കൊടുത്തു പക്ഷെ കൂടെ വന്ന ആളായിരുന്നെങ്കിൽ ആൾക്ക് രക്തത്തിൽ കൂടുതലാണ് പക്ഷേ യാതൊരു തരത്തിലുള്ള സിംറ്റംസും ഇല്ല ഇടയ്ക്കൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു ജോയിൻ പെയിൻ ഉപ്പൂറ്റി വേദന അല്ലെങ്കിൽ ആ തള്ളവിരലിൻ്റെ ഭാഗത്ത് ഒരു വേദനയുള്ളായിരുന്നു അപ്പം ആൾക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഡയറ്റ് മാത്രമേ നമുക്ക് മെഡിക്കേഷൻസ് കൊടുക്കേണ്ട ഒരു ആവശ്യകത വന്നിട്ടില്ല അതുകൊണ്ട് തന്നെ രണ്ടുപേരും നല്ലൊരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റി നമ്മൾ മെഡിക്കേഷൻസ് കൊടുക്കേണ്ട കേസുകളുണ്ട് അതേപോലെ തന്നെ ഡയറ്റും മെഡിക്കേഷൻ രണ്ടും കൊടുക്കേണ്ട കേസുകളുണ്ട് ഡയറ്റ് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് അവർക്ക് ആ ഒരു ചാർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇന്നത് ഒഴിവാക്കും ഇന്നത് കഴിക്കുമെന്ന് പറയണോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ഡയറ്റിന്റെ മെത്തേഡ് എങ്ങനെയാണ് അതെ നമ്മുടെ ക്ലിനിക്കിലാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന ഡയറ്റ് എന്ന് പറയുന്നത് കൂടെ എന്തായാലും ഒരു ഡയറ്റീഷ്യൻ ഉണ്ടാവും ജസ്റ്റ് അവർക്ക് ആ ചാർട്ട് കൊടുത്തതിന് ശേഷം ഈ ഡയറ്റീഷ്യൻസ് എല്ലാ ദിവസങ്ങളും കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യും അവരിത് കഴിക്കുന്നുണ്ടോ എത്ര ക്വാണ്ടിറ്റിയാണ് കഴിക്കുന്നത് ഇതിന് വേണ്ടി ഒരു എക്സസൈസ് അവരെന്താണെങ്കിലും ചെയ്യണം ചിലപ്പോൾ അമിത വണ്ണുള്ള ആളുകളായിരിക്കാം അപ്പൊ അവർക്ക് ഇത് ഈ ഒരു കംപ്ലൈൻറ്റ് കൂടാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു എക്സസൈസും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട് കൂടെ തന്നെ നിന്ന് ഒരു വൺ മന്ത് ഡയറ്റ് അവരെ കൊണ്ട് നമ്മൾ എടുപ്പിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത് അതെ പേഴ്സണൽ ട്രെയിനർ പോലെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട് ഡയറ്റിൽ തന്നെ നമുക്ക് എനിക്ക് എനിക്ക് അങ്ങനെ പേഴ്സണൽ ട്രെയിനർ വച്ച് ചെയ്യുമ്പോഴൊരു ഗുണം എന്താന്ന് വെച്ചാല് നമ്മൾ ജസ്റ്റ് ഒരാൾക്ക് ചാർട്ട് കൊടുക്കുന്ന സമയത്ത് ഭക്ഷണത്തിന്റെ കാര്യമാണ് ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കറക്റ്റ് പ്രോപ്പർ ഐഡി ചെയ്ത് പിന്നെ അത് ബ്രേക്ക് ചെയ്യുന്ന ഒരവസ്ഥ ആളുകളിൽ സാധാരണ കണ്ടുവരാറുണ്ട് അപ്പം അതിന്നും കൂടി ഒരു ഡാറ്റീഷ്യൻ മുഖേന ചെയ്യുന്ന സമയത്ത് നല്ല റിസൾട്ട് ഉണ്ടാവും തോന്നുന്നു ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ ടെസ്റ്റുകൾ എല്ലാവരും ഒന്ന് ഓർമ്മിച്ച് വെക്കുക ടെസ്റ്റുകൾ ചെയ്ത് കാരണം ആർക്കെങ്കിലും അങ്ങനത്തെ വേദനകളോ കാര്യങ്ങളോ അനുഭവപ്പെടുക എന്നുണ്ടെങ്കിൽ ഇപ്പൊ വീട്ടിലെ സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ഉറങ്ങി കഴിഞ്ഞേക്കുന്ന സമയത്തൊക്കെ നിലത്ത് വെക്കുമ്പോൾ വേദന കുറച്ച് കഴിഞ്ഞ് നടന്ന് കുറച്ച് കഴിയുന്ന സമയത്ത് അത് അവസ്ഥ ഉണ്ടാവലുണ്ട് അപ്പൊ അങ്ങനത്തെ കേസുകളൊക്കെ ആണെങ്കിൽ ചിലപ്പം യൂറിക് ആസിഡ് കൊണ്ടാകും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാകും അപ്പോൾ ടെസ്റ്റുകൾ ചെയ്തിട്ട് എന്ത് ചെയ്യുക അതിന്റെ റിസൾട്ടുകളോ കാര്യങ്ങളോ കയ്യിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ അയച്ചാൽ മതി നമുക്കത് ഡോക്ടർ അത് നോക്കിയിട്ട് എന്ത് ചെയ്യും ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരും കൺസൾട്ടേഷൻ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് അവൈലബിൾ ആണ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ യൂറിക് ആസിഡിന്റെ ഒരു ഡിസ്കഷൻ എല്ലാവർക്കും നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നൊരു വിഷയം കൂടിയാണ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം